ഇവിടെ ഈ ദുനിയാവിലെനിക്കെന്ത് ബന്ധം, ഇരുൾ മൂടിയൊരീ വഴിയിൽ എന്തുണ്ട് സ്വന്തം. ഇവിടെ ഈ ദുനിയാവിലെനിക്കെന്ത് ബന്ധം, ഇരുൾ മൂടിയൊരീ വഴിയിൽ എന്തുണ്ട് സ്വന്തം. ഇളം തെന്നലായെത്തും ലൈലാന്റെ സുഗന്ധം. ഞാൻ കൊട്ടുന്ന കൊട്ടും ഞാൻ മുട്ടുന്ന മുട്ടും ഞാൻ പാടുന്ന പാട്ടും എൻ്റേതായ ശ്രുതിയാണ്.
ആ ആ
നീതി ന്യായമതാദി ജ്യോതിയിലോതി വേദാന്തം കഫ്ഹായ ഐൻ സ്വാദ്. ദൂതരാദരനായ വേദമിൽ ജാതരായി ജാംഗം. നമുക്കൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മളെ കൂടെ പാടുന്നവരും നമ്മളെ കൂടെ ഇപ്പം ഞാനിപ്പോൾ അടുത്ത ഖത്തറിലേക്ക് ആറാം തീയതി പോകുന്നുണ്ട്, പെരുന്നാൾ പരിപാടിയാണ് അവിടെ.
ഉം.
അപ്പം എൻ്റെ കൂടെ വരുന്നത് മാർക്കോസിക്കയും മാർക്കോസ് ഏട്ടൻ, രഹനത്ത, അവരൊക്കെ അവരെ കൂടെ പാടാൻ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് അത് ഭാഗ്യം.
ഉം. ആ അതൊരു ഭാഗ്യമാണ് അല്ലേ?
ആരോടും പിണക്കമില്ല എന്ന് പറയാൻ ആകുമോ എനിക്കീ വേളയിൽ, ആരോടും പിണക്കമില്ല എന്ന് പറയാൻ ആകുമോ എനിക്കീ വേളയിൽ.
ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞാനൊരാളെ പൊക്കിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി ഗായകനെ നിങ്ങൾക്ക് മുന്നിൽ പൊക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായി തിളങ്ങി നിരുന്ന ലക്ഷദ്വീപിലെ ഒരു ഗായകൻ, അടിപൊളി പാട്ടുകാരൻ. അദ്ദേഹത്തെ ഇന്ന് ഞാൻ നമ്മുടെ അരീക്കോട്ട് വെച്ചൊന്ന് പൊക്കീനെ. അപ്പോൾ എന്തായാലും അദ്ദേഹത്തെ നിങ്ങളെ മുന്നിൽ കൊണ്ടുവരാൻ പോവാണ്. അദ്ദേഹത്തിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നമ്മൾ അറിയാൻ പോവാട്ടോ. കാരണം വെച്ചാൽ ഈ മലപ്പുറം ജില്ലയായിട്ട് അദ്ദേഹത്തിന് ഒരുപാട് ബന്ധങ്ങളുണ്ട്. അതെങ്ങനെയാണ്, എങ്ങനെയൊക്കെയാണ് ഈ പാട്ടിലേക്ക് എത്തിപ്പെട്ടത്, ഇതുപോലത്തെ അടിപൊളി പാട്ടുകൾ എങ്ങനെയാണ് അദ്ദേഹം പാടുന്നതെന്നൊക്കെ നമുക്ക് ചോദിച്ചറിയാം. അപ്പോൾ അദ്ദേഹത്തെ ഒന്ന് കാണാൻ പോവാണ്. നമ്മളെ നാട്ടിൽ വന്നതാണ് മൂപ്പര്. നമുക്ക് ഈ നാടും അല്ലെങ്കിൽ ഇവിടെയൊക്കെ ആയിട്ട് മൂപ്പർക്ക് നല്ലൊരു ബന്ധമുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ തിരഞ്ഞു വന്നപ്പോൾ ഇവിടെ അതാ അവിടെ ആളിവിടെ ഉണ്ട് കേട്ടോ. ഈ കുളക്കടവിലിങ്ങനെ നോക്കിക്കാണ്. ഹലോ ഹലോ, അസ്സലാമു അലൈക്കും. എന്താ ഇപ്പൊ ഇവിടെ ഇങ്ങനെ നോക്കിക്കണേ? ഏ
ഒന്നുമില്ല, ഞാനിവിടെ ഒരു അടുത്ത സ്ഥലത്ത് വീട്ടിൽ വന്നപ്പോൾ ഈ കുളങ്ങൾ ഇതൊക്കെ കണ്ടപ്പോഴൊന്ന് ആസ്വദിച്ചു ആസ്വദിക്കും.
ആ ഒരു പ്രകൃതി ഭംഗി ആസ്വദിക്കാം അല്ലേ? ഉണ്ട് നമ്മളെ കേരളം തന്നെ, പ്രത്യേകിച്ച് മലപ്പുറം ജില്ല
അൽഹംദുലില്ലാ. മലപ്പുറം ജില്ല നമ്മളെ നെഞ്ചോട് ചേർത്ത സ്ഥലമാണ്.
സ്ഥലം അല്ലേ? പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമാണോ?
ഓ അൽഹംദുലില്ലാ, റാഹത്ത്.
അന്നെ നമ്മളിപ്പോൾ ഞാനിങ്ങളെ കുറേ ദിവസമായി ഇങ്ങനെ അങ്ങനെ ആഗ്രഹിക്കണേ, നിങ്ങളൊന്നൊന്ന് കാണണം. നമ്മുടെ ചാനലിലൂടെ ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടു. നമ്മളെ ഒരു വൈറലായി നമ്മൾ കത്തിക്കാരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു വൈറലായല്ലോ ഈ പാട്ടുകളൊക്കെ എല്ലാ ചാനലിലും എല്ലാ മാധ്യമങ്ങളിലും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്നിരുന്നാലും നമ്മളെ ചാനലൊന്ന് നിങ്ങളൊന്ന് കാണിക്കണം, പ്രേക്ഷകർക്ക് കൂടുതൽ വിശേഷങ്ങൾ, നമ്മളറിയാത്ത കുറേ കാര്യങ്ങളുണ്ട്. ഈ ജില്ലയായിട്ട് നിങ്ങൾക്ക് പ്രത്യേക ഒരു ബന്ധമുണ്ട്, ഇതൊന്നും നമ്മളിതുവരെ ആരും അറിഞ്ഞിട്ടില്ല. അപ്പോൾ അതൊന്ന് അറിയണം. നിങ്ങളെ രണ്ട് പാട്ടൊക്കെ ഒന്ന് പാടിക്കണം നമ്മളെ പ്രേക്ഷകർക്കും വേണ്ടിയിട്ട്. അപ്പോൾ എന്തൊക്കെയാണ് ആദ്യം ചോദിക്കുകയാണ്, വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഉമ്മ ഉണ്ട്, പിന്നെ ജ്യേഷ്ഠന്മാർ, നാല് ജ്യേഷ്ഠന്മാർ, മൂന്ന് പെങ്ങന്മാർ.
ഉം. ഉം. ഉം.
പിന്നുണ്ട് ബാപ്പ മരിച്ച്.
ഉം.
ബാപ്പ ഇവിടെ ചാലിയത്തിൽ തന്നെയാണ് മരിച്ചത്, അവിടെ തന്നെയാണ് ഖബർ.
ഓ ഉം, ഉം.
പിന്നെ അവരൊക്കെ ഉണ്ട്, പെങ്ങന്മാരുണ്ട്, പെങ്ങള പെങ്ങന്മാരെ കുട്ടികളും അവരൊക്കെ അങ്ങനെ എല്ലാവരും ആയി, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും ഉണ്ട്.
മക്കളെത്ര ആളുണ്ട്?
എനിക്ക് കുട്ടികൾ രണ്ട് കുട്ടികൾ, ഒരാണും ഒരു പെണ്ണും.
Okay okay.
മൂത്തതാണും മറ്റേത് ഇളയത് പെണ്ണും.
ഇപ്പോൾ ഇപ്പോൾ കേരളത്തിൽ നിന്ന് എത്രയായി?
ഇപ്പോൾ കേരളത്തിലൊരു നാലഞ്ച് മാസമായി ആയിട്ട്.
നാലഞ്ച് മാസമായി അല്ലേ? ഇനിയിപ്പോൾ എന്നാ തിരിച്ചു പോണേ?
നോമ്പിന് മാത്രം നാട്ടിൽ പോയിട്ട് വീണ്ടും തിരിച്ചു വന്നു.
ഉം, ഉം, ഉം. പ്രോഗ്രാമൊക്കെ ഇഷ്ടം പോലെ ഉണ്ടോ?
പ്രോഗ്രാം ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട്.
ഒരു പാവം മനുഷ്യനാട്ടോ. കാരണം വെച്ചാൽ ഒരു സൈലൻ്റ് ആള്, വളരെ ആ പാട്ട് പോലെ തന്നെ ആളും. എന്നുവെച്ചാൽ സൈലന്റ് പാട്ടുകളാണ്. കാരണം വെച്ചാൽ ആ അർത്ഥവത്തായ കുറേ പാട്ടുകളാണ് മുമ്പ് പാടുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഫസ്റ്റായിട്ട് ആ വൈറലായ പാട്ടും തന്നെ തുടങ്ങാം.
ഇവിടെ ഈ ദുനിയാവിലെനിക്കെന്ത് ബന്ധം, ഇരുൾ മൂടിയൊരീ വഴിയിൽ എന്തുണ്ട് സ്വന്തം. ഇവിടെ ഈ ദുനിയാവിലെനിക്കെന്ത് ബന്ധം, ഇരുൾ മൂടിയൊരീ വഴിയിൽ എന്തുണ്ട് സ്വന്തം. ഇളം തെന്നലായെത്തും ലൈലാൻ്റെ സുഗന്ധം, ഇളം തെന്നലായെത്തും ലൈലാൻ്റെ സുഗന്ധം. ഈ ഇടവഴിയേ വരണം അവളുടെ നിർബന്ധം, ഭ്രാന്തായാൽ എന്ത് സുഖം, സക്കറാത്തുൽ മൗത്തെന്തു രസം. ഭ്രാന്തായാൽ എന്ത് സുഖം, സക്കറാത്തുൽ മൗത്തെന്തു രസം.
നിങ്ങൾക്ക് ഈ ഒരു മലപ്പുറം ജില്ല, പ്രത്യേകിച്ച് ഈ മലപ്പുറം ജില്ലയിൽ നമ്മൾ അടുത്ത പ്രദേശമായി ഇളയൂരില്ലേ, ഈ ഒരു പ്രദേശമായിട്ട് ഇത്ര ഒരു വലിയ ബന്ധം എന്താ?
ഇളയൂർ ബന്ധമെന്ന് പറഞ്ഞാൽ ഞാൻ ചെറുപ്രായത്തിൽ ഇളയൂർ പള്ളി ദർസിലാണ് ഓതി പഠിച്ചിരുന്നത്.
ആ ആ
അവിടെ ഒരു മൂന്ന് നാല് വർഷം ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ അന്നത്തെ ആ ബന്ധം ഇപ്പം നമ്മളിങ്ങനെ ആയതിനു ശേഷം, ഇങ്ങനെ വൈറലായതിനു ശേഷം അവരിപ്പോൾ അവിടെ ഒരു പരിപാടി, അവർ സ്കൂളിലത്തെ ഒരു പരിപാടി വന്നപ്പോഴാണ് അവരെന്ത് ചെയ്തത്, നമ്മളെ വീണ്ടും ക്ഷണിക്കപ്പെട്ടത്.
ആ അത് ശരി.
അങ്ങനെ സ്കൂളിൽ നിന്ന് ഒരു പരിപാടി അവിടുത്തെ എന്തോ നഴ്സറി സ്കൂളിൻ്റെ വാർഷികം വന്നപ്പോൾ അപ്പോൾ ഞാനിവിടെ ഉണ്ടോ എന്ന് വിളിച്ച് ചോദിച്ചു.
ആ
നമ്മളെ നേരത്തെ പഠിച്ച കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവർ നാട്ടിലുള്ള ഇളയൂരുള്ള കുട്ടികൾ അവർ വിളിച്ച് ചോദിച്ചു, ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ചു.
ആ
ഉണ്ടെന്ന് പറഞ്ഞു. ഇത്രാം തീയതി ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്, വരുമോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും വരും.
ആ
കാരണം നമുക്ക് ഒരുപാട് വാരിക്കോരി തന്ന സ്ഥലങ്ങളല്ലേ, അവിടെ നിന്ന് ഒരുപാട് നമുക്ക് നമ്മൾ ഭക്ഷണം കഴിച്ച് ചെറുപ്രായത്തിൽ നിന്ന് വളർന്ന സ്ഥലമാണ്.
ആ
കാവന്നൂർ അരീക്കോടായിട്ട് ഇങ്ങനെ വന്നു പോണ ഒരു ടച്ച് ഉണ്ടല്ലോ, നമ്മൾ ടൗണൊക്കെ എന്തെങ്കിലും.
ആ അത് ശരി. അപ്പോൾ നിങ്ങൾ ഈ ചെറുപ്പത്തിലെ പാട്ടുകളൊക്കെ പാടാറുണ്ടോ?
ഞാൻ എൻ്റെ ചെറുപ്രായത്തിൽ പാട്ട് പാടാൻ തുടങ്ങി.
പാട്ട് പഠിക്കാൻ പോയിട്ടുണ്ടോ?
ഇല്ല, പഠിച്ചിട്ട് പാടുന്നതല്ല. ഞാൻ
പിന്നെ എങ്ങനെ ഈ പാട്ടുകളൊക്കെ ഇത്ര മനോഹരമായിട്ട് പാടുന്നത്?
ഞാൻ എൻ്റെ ബാപ്പ, എൻ്റെ ജ്യേഷ്ഠന്മാർ എല്ലാവരും പാട്ടുകാരാണ്.
ആ
എൻ്റെ ബാപ്പ, എൻ്റെ വല്യപ്പ എല്ലാവരും പാട്ടുകാരാണ്.
ആ
അപ്പോൾ എൻ്റെ ബാപ്പയാണ് എനിക്കെല്ലാം പകർന്നു തന്നതും ബാപ്പാനെ നോക്കിയും ജ്യേഷ്ഠന്മാരെ നോക്കിയുമാണ് ഞാനിതൊക്കെ പഠിച്ചതും.
ആ
അപ്പം ഞാൻ കൊട്ടുന്ന കൊട്ടും ഞാൻ മുട്ടുന്ന മുട്ടും ഞാൻ പാടുന്ന പാട്ടും എൻ്റേതായ ശ്രുതിയാണ്.
ആ ആ
എൻ്റെ നിന്ന് വരുന്നതാണത്. ഞാൻ വേറെ ആരെയും ഫോളോ ചെയ്തിട്ടില്ല.
ആ ആ
ഞാൻ എൻ്റെ ബാപ്പയും ജ്യേഷ്ഠനെയും ജ്യേഷ്ഠന്മാരെയും മാത്രമാണ് ഫോളോ ചെയ്തത് ചെറുപ്രായത്തിൽ നിന്ന്.
അത് ശരി.
പിന്നെ അങ്ങനെയാണ് നമ്മൾ അങ്ങനെ എല്ലാ എല്ലാവരും ഉണ്ട്. ജ്യേഷ്ഠന്മാർ, ബാപ്പ എല്ലാവരും പാടും,
എല്ലാവരും പാട്ടുകാരാണ്.
എല്ലാവരും പാട്ടുകാരാണ്. നീതി ന്യായമതാദി ജ്യോതിയിലോതി വേദാന്തം കഫ്ഹായ ഐൻ സ്വാദ് ദൂതരാദരനായ വേദമിൽ ജാതരായി ജാംഗം അലിഫ് അലിഫ് ലാം മീം ആദിയാനിയേ who who വേദമാനിയേ ന്യായമാനിയേ who who ജീവമാനിയേ നൂറ് നൂറാനീ നൂനെன்ற നൂറാനീ ചേര് നാലാറിൽ കൂടേറ് മൂവാറിൽ.
ഈ ഒരു പാട്ട് നിങ്ങളിപ്പോൾ ഈ വൈറലായൊരു സംഭവം ഉണ്ടല്ലോ, ഇപ്പം അടുത്താണ് നമ്മൾ ഈ പാട്ട് നിങ്ങളെ പറ്റിയൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ അറിയപ്പെട്ടത്. അതിനൊരു കാരണം എന്ത് കഴിഞ്ഞു?
അത് ഞാൻ കഴിഞ്ഞ റബീഉൽ അവ്വൽ മാസത്തിൽ അവിടെ ഒമാനിൽ എനിക്കൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ആ ആ
നമ്മളെ മധുഹ റസൂൽ റബീഉൽ അവ്വൽ പന്ത്രണ്ടിൻ്റെ പരിപാടി പ്രമാണിച്ച് നമ്മളിവിടുത്തെ കേരളീയ ആൾക്കാരുണ്ടല്ലോ അവിടെ.
ആ ആ അതെ അതെ അതെ.
അപ്പോൾ നമ്മളെ മലയാളത്തിൽ മലയാളീസ് അവർ തന്നെയാണ് നമ്മൾ അങ്ങോട്ട് ക്ഷണിച്ചത് ഒരു മദ്രസത്തെ ഒരു പരിപാടിയിൽ. അപ്പോൾ അങ്ങനെ അവിടെ പോയപ്പോൾ ഞാൻ ഒമാനിൽ നിന്ന് ഇബ്ര എന്ന് പറഞ്ഞ സ്ഥലത്താണ് പരിപാടി അവതരിപ്പിച്ചിരുന്നത്, ഒമാൻ ഇബ്ര. പിന്നെ അവിടുന്ന് ഞാൻ വാദി കബീർ എന്ന് പറഞ്ഞ സ്ഥലത്തിൽ പരിപാടി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ താമസിക്കാൻ പറഞ്ഞത് വാദി കബീറിലാണ്. അപ്പോൾ അവിടെ വെച്ചിട്ട് ഞാൻ മറ്റേ താമസിക്കുന്ന ഫ്ലാറ്റിൻ്റെ താഴെയുള്ളൊരു ഹോട്ടലിൽ, അത് നമ്മളെ കേരള തൃശ്ശൂർ ഭാഗത്തുള്ള ഏതോ ഒരാളെ ഹോട്ടലാണ്, പേര് മറന്നുപോയി. അപ്പോൾ അവിടെ നിന്ന് മൂപ്പര് എന്നെ കണ്ട പോസ്റ്ററിലോ ഇത് എവിടെ നിന്നോ കണ്ടപ്പോൾ മൂപ്പര് ചോദിച്ചാണ് എന്നോട് ഇങ്ങനെ മറ്റേ, അതായത് നിങ്ങൾ പാട്ട് പാടാൻ വന്ന ആളാണോ, അപ്പോൾ അങ്ങ് ഇവിടെ ഇരുന്നിട്ടൊരു പാട്ട് പാടുമോ അങ്ങനെ ചോദിച്ചു.
ആ ആ അവിടെ ഇരുന്നൊരു പാട്ട് പാടി.
അപ്പോൾ അങ്ങനെ ചോദിച്ചപ്പോൾ അവിടെ ഇരുന്നിട്ടാണ് ഞാൻ, അതാണ് ഈ ഭ്രാന്തെന്നാൽ എന്ത് എന്ത് സുഖം, ആ
ആ പാട്ട് ഏതാണ്? ആ ഭ്രാന്തെന്നാൽ അതാണ് അവിടെ തുടക്കം അല്ലേ? ഈ പാട്ടാണ് വൈറലായത് അല്ലേ?
ഈ പാട്ടിലൂടെയാണ് നമ്മൾ വൈറലാവുന്നത്.
വൈറലായത് പിന്നെ അങ്ങോട്ട് ഒരു തരംഗായി അല്ലേ? ലിറാറ് എന്ന് പറഞ്ഞാൽ എല്ലാ സോഷ്യൽ മീഡിയയിലും അങ്ങോട്ട് വൈറലായി അല്ലേ? എങ്ങനെ ഈ ഒരു പാട്ടുകളൊക്കെ ഇത്രയും ഒരു മനസ്സിലൊക്കെ അതിനെ പാട്ട് പഠിക്കാൻ പോവാതെ മറക്കാതെ എങ്ങനെ കൊണ്ട് നടക്കുന്നത്?
എനിക്ക് എൻ്റെ ബാപ്പ എന്നെ പഠിപ്പിച്ച അങ്ങനെയാണ്, പാട്ട് കൂടുതലും കാണാതെ പഠിക്കുക, അത് മനപ്പാഠം.
ഉം. ഉം.
കാരണം നമ്മൾ പാട്ട് നോക്കി പാടുന്നതും നോക്കി പാടുന്ന പാട്ടിൽ നമുക്ക് ഇതിൽ നിന്ന് ഇങ്ങോട്ട് ശ്രദ്ധ പോയാൽ ഇത് തെറ്റോ ഇത് തെറ്റോ എന്നുള്ളൊരു ചിന്ത ഉണ്ടാവും.
ഉം. ഉം. ഉം, ഉം, ഉം.
അതിനകത്ത് മനപ്പാടിട്ടിട്ട് നമ്മൾ കണ്ണടച്ച് പാടുമ്പോൾ അത് വേറൊരു രസമാണ്.
ഓ, പിന്നെ ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ ഈ പാടുന്ന പാട്ടൊക്കെ
അതുകൊണ്ട് ഞാൻ പാടുന്ന പാട്ടുകളൊക്കെ അത്യാവശ്യം കൂടുതലും മനപ്പാഠം ഇട്ടിട്ടാണ് പഠിക്കൽ.
ആ മനപ്പാടാക്കിയുള്ള പാട്ട് നല്ല അർത്ഥമുള്ള പാട്ടുകളാണ്. പിന്നെ ഒക്കെ ഒരു നമുക്കിങ്ങനെ കേട്ടിരുന്നാൽ നമ്മളെ മനസ്സിലിങ്ങനെ ഉരുണ്ട് കളിക്കുന്ന ഓരോ പാട്ടുകളാണ്. കാരണം വെച്ചാൽ നമ്മൾ ആ ലോകത്തേക്ക് ഇങ്ങനെ പോവാണ് ഇതിൻ്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കിയിട്ട്, അല്ലേ?
എൻ്റെ പാട്ടിൻ്റെ ഇത് കാരണം നമ്മൾ പാരമ്പര്യമായിട്ട് തന്നെ നമ്മൾ പഠിച്ചു പാടിയ ആൾക്കാരില്ല, ഇത്ര വരെ പഠിച്ചിട്ടുമില്ല, ഇപ്പോഴും പഠിച്ചിട്ടുമില്ല.
ആ ആ ആ
പക്ഷേ ഇപ്പം നമുക്കൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മൾ കൂടെ പാടുന്നവരും നമ്മളെ കൂടെ ഇപ്പം ഞാനിപ്പോൾ അടുത്ത ഖത്തറിലേക്ക് ആറാം തീയതി പോകുന്നുണ്ട്, പെരുന്നാൾ പരിപാടിയാണ് അവിടെ. അപ്പം എൻ്റെ കൂടെ വരുന്നത് മാർക്കോസിക്കയും മാർക്കോസ് ഏട്ടൻ, രഹനത്ത, അവരൊക്കെ അവരെ കൂടെ പാടാൻ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് അത് ഭാഗ്യമാണ്.
ആ അതൊരു ഭാഗ്യമാണ് അല്ലേ, വലിയ ഗായകരെ കൂടെ.
വലിയ ഗായകരെ കൂടെ നമ്മൾ ഒന്നും പഠിക്കാത്ത ഒരാളുമായിട്ട് പാടുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്.
ആ ആ ഞാനിനി ഇൻട്രോയിൽ തന്നെ പറഞ്ഞു, ഒരു സാധാരണക്കാരൻ, ഒരു പാവം മനുഷ്യൻ. കാരണം വെച്ചാൽ നിങ്ങൾ വന്ന് കണ്ടാൽ നിങ്ങളിപ്പോൾ ഒരു പാട്ടുകാരനാണ്, അല്ലെങ്കിൽ നിങ്ങൾ വലിയൊരു ഗായകനാണെന്ന് ഇപ്പോൾ ആരും പറയില്ല, ഒരു പച്ച സാധു. ഏഹ് നമ്മളിങ്ങനെ സംസാരിച്ചിരിക്കുമ്പോഴും നമ്മളെ പ്രേക്ഷകരെന്താ അറിയോ, നിങ്ങൾ അടുത്തൊരു പാട്ട് കേൾക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ്.
ഇഷ്ടം പോലെ നടന്ന് നടന്നിട്ടെങ്ങോട്ടാണീ പോക്ക്, എങ്ങോട്ടാണീ പോക്ക്, നഷ്ടക്കച്ചവടക്കാരെ കൊണ്ടീ വഴി മൊത്തം ബ്ലോക്ക്, നഷ്ടക്കച്ചവടക്കാരെ കൊണ്ടീ വഴി മൊത്തം ബ്ലോക്ക്. ഉള്ളറിയാതെ തൊള്ള തുറന്നാൽ കിട്ടും മനുഷ്യരെ പ്രാക്ക്, ഉള്ളറിയാതെ തൊള്ള തുറന്നാൽ കിട്ടും മനുഷ്യരെ പ്രാക്ക്. ഊതി നിറച്ച് വലിപ്പം കൂട്ടിയതൊക്കെയും കീറച്ചാക്ക്, ഊതി നിറച്ച് വലിപ്പം കൂട്ടിയതൊക്കെയും കീറച്ചാക്ക്. ഇഷ്ക് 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 ഇവിടെല്ലാരും ചൊല്ലണ ഇഷ്ക്, ഇവിടെല്ലാരും ചൊല്ലണ ഇഷ്ക്. മനുഷ്യനെ കണ്ടാൽ ചിരിക്കാൻ വല്ലാത്ത പിഷ്ക്, മനുഷ്യനെ കണ്ടാൽ ചിരിക്കാൻ വല്ലാത്ത പിഷ്ക്. ഇവർക്കല്ലാന കിട്ടല് റിസ്ക്, ഇഷ്ക് ഇഷ്ക് ഇഷ്ക്.
അപ്പം സുഹൃത്തുക്കളെ, നിങ്ങൾ ലിറാറിൻ്റെ പാട്ടുകളൊക്കെ കേട്ടില്ലേ അല്ലേ?
ഹലോ,
എന്തോ ഒരു നല്ല പാട്ടുകളില്ലേ? നിങ്ങൾ അയാളെ കുടുംബ പശ്ചാത്തലമൊക്കെ കേട്ടു. അദ്ദേഹത്തിൻ്റെ ഉപ്പാൻ്റെ ആ ഉപ്പയാണ് ഈ ഒരു പാട്ടിലേക്കൊക്കെ മൂപ്പരെത്തിച്ച് അല്ലേ? ഉപ്പ ഉണ്ടോ?
ഉപ്പ ബാപ്പയും ജ്യേഷ്ഠന്മാരും അവരെ ഉമ്മ ഉണ്ട്, ബാപ്പ മരിച്ചുപോയി.
ഉമ്മ ഉമ്മ ഉണ്ട് അല്ലേ? ബാപ്പ മരിച്ചുപോയി. അപ്പോൾ ബാപ്പയാണ് നമ്മളെ ഒരു പിന്നെ പാട്ടിലേക്കൊക്കെ ഇങ്ങനെ നയിച്ചത്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പ്രേരിപ്പിച്ചതും. ഉപ്പ പാടിയിരുന്ന അല്ലേ, ഉപ്പ പാടിയിരുന്ന പാട്ടുകളാണ് ഇപ്പം ഒന്ന് ലിറാറ് നമ്മളിങ്ങനെയൊക്കെ പാ പാടുന്നത്. അപ്പോൾ ഇത് എന്താന്ന് പറഞ്ഞാൽ വെച്ചാൽ ഞാൻ ഈ ലിറാർ ഇങ്ങനെ എത്താൻ കാരണം ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു പാട്ട് അല്ലേ, എന്താ കഴിഞ്ഞാൽ ആ വരി ഫസ്റ്റ് ആ ഭ്രാന്ത് എന്നാൽ ആ ഒരു പാട്ടാണ് ഒരു വൈറൽ ട്രെൻഡായ ഒരു പാട്ട്.
ഭ്രാന്തെന്ന
അവിടെ വെച്ചാണ് ഇപ്പോൾ ലിറാറ്. പക്ഷെ ആ ഒരു പാട്ട് നമ്മളെ ജീവിതം തന്നെ മാറ്റിമറിച്ചു ഇല്ലേ? ഇന്നിപ്പോൾ ഒരുപാട് പ്രോഗ്രാമുകൾ കിട്ടുന്നുണ്ട്, വലിയ വേദികളിൽ പോകുന്നുണ്ട്, വലിയ ഗായകരെ കൂടെ പാടുന്നുണ്ട് ഇല്ലേ?
ആ പോകുന്നുണ്ട്, പാടുന്നുണ്ട്.
അത് നമുക്കൊരു അരിപ്രശ്നം കൂടിയല്ലേ നമ്മുടെ ജീവിതമാർഗം. ലിറാറ്, അത് ഞാൻ ചോദിക്കാൻ മറന്നു, എന്തായിരുന്നു ജോലി നിങ്ങൾക്ക്?
ഞാൻ നാടൻ പണികളൊക്കെ എടുക്കും, സെൻറ്ററിങ്ങിന് പോകും, പിന്നെ പെയിൻറ്റിങ്ങിന് വർക്കിന് പോകും.
ആ ആ ആ
അങ്ങനത്തെ നാടൻ പണി എന്ത് കിട്ടിയാലും എടുക്കണം.
ആ ആളായിരുന്നില്ലേ? അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെന്തായാലും നമ്മളെ വീഡിയോ ലിറാറിന് പോകാൻ പിന്നെ പെട്ടെന്ന് പോകേണ്ട ആവശ്യമുണ്ട്. നമ്മൾ വീഡിയോ നീട്ടിക്കൊണ്ടുവന്നില്ല. നമ്മളൊരു പ്രായം ചെന്ന് നമ്മളൊരു അല്ലേ, നിങ്ങളെ സ്നേഹിതൻ്റെ ഒരു ഉപ്പ, എൻ്റെ ഒരു അമ്മായി കാക്ക അവിടെ ഉണ്ട്.
ഇപ്പോൾ
അമ്മായി കാക്കാൻ്റെ മുന്നിൽ വെച്ച് നമുക്കൊരു പാട്ടും കൂടി പാടിയിട്ട് നമ്മളെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാം അല്ലേ? ഇത് നമ്മളെ അമ്മായി കാക്ക കേട്ടോ. അമ്മായി കാക്ക എന്ന് പറയുമ്പം ഞാൻ രണ്ട് വീഡിയോ ചെയ്തിരുന്നു അമ്മായിക്കാൻ്റെ. ഒരു പഴയ കാല ചരിത്രങ്ങളൊക്കെ അറിയുന്ന വ്യക്തിയാണ്. പിന്നെ കുറച്ച് പഴയ പാട്ടുകളൊക്കെ ഇല്ലേ അമ്മായിക്ക, നിങ്ങൾ പാടല്ലേ ഇനിയോ? ഏ നമ്മളെ ഇത് ലിറാറ് വൈറലായ ഒരു ഗായകനാണ്.
ആ ആ
ലിറാറിൻ്റെ മുന്നേ നമുക്ക് വൈറലാത്ത ഞമ്മക്കൊരു പാട്ട് പാടണം. ഒരു രണ്ട് വരി പാട്ട് വന്ന് പാടി കൊടുത്താൽ നിങ്ങൾക്ക് ആരുന്നൊരു പാട്ട്?
എന്നാ പഴയ ഒരു പുതിയാപ്പള പാട്ട് പാടാം.
ആ ആയിക്കോട്ടെ, പാടാ. കൊട്ടുകൾ കൊട്ടുകൾ
ബിസ്മിയും പുകൾ സലവാത്തും തസ്ലീമും ബിണ്ടാറ്റര് നബിയുള്ളാന്റെ കാലേ ആർക്കും കാലേ കാളുണർക്കും വിള്ളുന്നു ഞമ്മള് അസ്സലാമു അലൈക്കും. പഴയകാലത്ത് അങ്ങനെയാണ്.
പഴയ കാലത്ത് അങ്ങനെ.
ആ അപ്പം എല്ലാവരും ആറി പിന്നെ അതിന് പാടുണ്ട്.
ആ അതെ,
മേഘം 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 ദിനാരെ പൂമണക്കും മണവിനോരെ, മേഘം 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 ദിനാരെ പൂമണക്കും മണവിനോരെ, മാമണ പോരെ കവുകിന്താറ് മണമേതും കற்பക് മാതരുക്കാരസ് കദിയ സുന്ദര മറിയമടാസിയ ബീവി സുന്ദര ഹദിയയും മേയിസത്തെ സുന്ദര മുഖവടി കോമള നബിതിരുകല്ലി യാണമേ സോദരരെ നമുക്കാദര വായൊരു കല്യാണമേ.
ഓക്കെ, നിങ്ങൾ കേട്ടില്ലേ ആ പഴയ ആ രീതിയിലെ പാട്ടാണ്. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അത് രസിക്കൂല അല്ലേ? രസിക്കുവോ പഴയ രീതി?
സ്കൂള്
എങ്ങനെയുണ്ട് നമ്മളെ അമ്മായി കാക്കാൻ്റെ പാട്ട്?
പാട്ടുകാരനല്ലേ.
അന്തം വിട്ടുപോയില്ലേ, നെട്ടിപ്പോയി നിങ്ങള്. ആ അദ്ദേഹം പറഞ്ഞത് നല്ല സൂപ്പർ പാട്ടുകാരനാ. ഇതൊന്നല്ല, ഒരുപാട് മരുന്ന് കയ്യിലുണ്ട്. ഇതൊന്നല്ല, വെറും കോമഡിയാ ആള്. നമുക്ക് ലാസ്റ്റായിട്ട് ലിറാർക്കാന്റെ നല്ല അടിപൊളി ഒരു ഗാനം കൂടി നമുക്ക് കേൾക്കാൻ പോവാണ്.
ആരോടും പിണക്കമില്ല എന്ന് പറയാൻ ആകുമോ എനിക്കീ വേളയിൽ?
ആരോടും പിണക്കമില്ല എന്ന് പറയാൻ ആകുമോ എനിക്കീ വേളയിൽ? ആരൊക്കെയോ കുറിച്ച് ഇല്ലാത്തതരുളി മാപ്പിനായി ചെല്ലുമോ അരികിലെ? കൊഴിയും ഇലമരമിൽ നിന്ന് ഒരിക്കല്, കൊഴിയും ഇലമരമിൽ നിന്ന് ഒരിക്കല് കഴിയണം മുമ്പേ കടം വീട്ടല്. മുഖം ഭംഗി കൊണ്ടെന്ത് ഫലം, മനസ്സകം മാലിന്യം നിറഞ്ഞതാണെങ്കിൽ, മനസ്സകം മാലിന്യം നിറഞ്ഞതാണെങ്കിൽ. മിനുക്ക് പണി നടത്തേണ്ടത് പുറത്തല്ല, അകമേ ഹൃദയത്തിനറയില്, പുറത്തല്ല അകമേ ഹൃദയത്തിനറയില്. മുഖം ഭംഗി കൊണ്ടെന്ത് ഫലം, മനസ്സകം മാലിന്യം നിറഞ്ഞതാണെങ്കിൽ, മനസ്സകം മാലിന്യം നിറഞ്ഞതാണെങ്കിൽ.
വല്ലാത്തൊരു പാട്ടാട്ടോ, എല്ലാ അർത്ഥം നല്ല ഫീൽ ചെയ്യുന്നൊരു പാട്ടാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, എന്തായാലും വളരെ നന്ദിയുണ്ട്. കാരണം വെച്ചാൽ നമുക്ക് ഈ വൈകിയ വേളയിലും ഇവിടെ വന്നിട്ട് നമ്മളെ ചാനലിൽ പങ്കെടുത്തു, കുറേ പാട്ടുകൾ പാടി, കുറേ വിശേഷങ്ങൾ അറിഞ്ഞു. ഇതുവരെ പ്രേക്ഷകർ അറിയാത്ത കുറേ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞു. എങ്ങനെയാണ് ഇവിടെ ആയിട്ടുള്ള ബന്ധം അല്ലേ? അത് ഇതുവരെ എവിടെ നിങ്ങൾ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞ് കേട്ടിട്ടില്ല.
ഇല്ല.
ഒരു പിന്നെ ദർസ് വിദ്യാഭ്യാസം ഒന്നും എവിടെയും പറഞ്ഞ് കേട്ടിട്ടില്ല. അത് നമ്മൾ മാത്രമാണ് ഇന്നിപ്പോൾ പുറത്തെത്തിച്ചത് ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും നമുക്ക് പറയാൻ എന്താ വെച്ചാൽ ഒരുപാട് കൂടുതൽ കാലം ഇനിയും ഇതുപോലെ ഈ ഒരു നാടൻ സ്റ്റൈലിൽ കൊട്ടിപ്പാടാനും ഈ ഒരു നാടുമായിട്ട് ബന്ധപ്പെടാനൊക്കെ പഠിച്ച തൗഫീഖ് നൽകട്ടെ.
ആമീൻ.
വലിയ വലിയ സ്റ്റേജുകൾ ദിറാറിന് കിട്ടട്ടെ എന്ന് പ്രത്യേകം നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതോടുകൂടി നമ്മൾ ഈ ചെറിയ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത നല്ലൊരു അടിപൊളി വൈറലായ ഒരു ഗായകനെ നിങ്ങളെ മുന്നിൽ എത്തിക്കും വരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം, ടാറ്റ. അമ്മേക്കാ എന്താ പറയുക, ഒരു ടാറ്റ കൊടുക്കി കൊടുക്കി. ആ അതെ ആ അതെ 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 അതെ.